പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഗ്രാമോത്സവം സാംസ്കാരിക ജാഥയ്ക്ക് നെമ്മാറ വിത്തനശ്ശേരിയിൽ സ്വീകരണം നൽകി.
കണ്ണമ്പ്രയിൽ നിന്നാരംഭിച്ച കിഴക്കൻ ജാഥയ്ക്കാണ് വിത്തനശ്ശേരിയിൽ പുകസ പ്രവർത്തകർ സ്വീകരണം നൽകിയത്. നാടൻപാട്ട് കലാകാരൻ പ്രണവം ശശി പരിപാടിയിൽ സംസാരിച്ചു.
അല്ലോ വേലേലോ വല്ലമ്മ അയ്യയ്യ, ഇതാണ് സംഭവം, മനസ്സിലായി? അപ്പൊ ഇത് ഞാൻ ഒറ്റയ്ക്ക് പാടിയത് സുഖം വരില്ല എന്നുള്ളത് കൊണ്ടാണ് ആ പഴി അങ്ങനെ എന്റെ തലയിലിടുന്നത്. നിങ്ങൾ. അത് കാരണം പേടിച്ചിട്ടാണ് നിങ്ങളിൽ കൂടെ ഇത് വലിച്ചു ചേർക്കുന്നത്. അയ്യയ്യ എന്ന് പറയാൻ എളുപ്പം, പ്രശ്നമൊന്നുമില്ലല്ലോ, എളുപ്പമല്ലേ? വല്ലമ്മ അല്ലോ വേലേലോ വല്ലമ്മ അല്ലോ വേലമ്മ എലമ്മ തണ്ടി ഏലേലേലോ വല്ലമ്മ അല്ലോ വേലമ്മ വല്ലമ്മ അല്ലോ വേലേലോ വല്ലമ്മ അല്ലോ വേലമ്മ എലമ്മ തണ്ടി ഏലേലേലോ വല്ലമ്മ അല്ലോ വേലമ്മ.
ഡോക്ടർ സി പി ചിത്രഭാനുവാണ് ജാഥ നയിച്ചത്. ജ്യോതിബായ് പരിയാടത്ത വൈസ് ക്യാപ്റ്റനും രതീഷ് കണ്ണമ്പ്ര മാനേജറും ആർ ശാന്തകുമാരൻ കോർഡിനേറ്ററുമാണ്. അഡ്വക്കേറ്റ് സി പി പ്രമോദ്, ഫാറൂഖ് അബ്ദുൾ റഹ്മാൻ, മോഹൻദാസ് ശ്രീകൃഷ്ണപുരം, ഉണ്ണികൃഷ്ണൻ കളമുള്ളതിൽ, ഉണ്ണികൃഷ്ണൻ ചാഴിയാട്, T Jayaprakash, doctor P C Eliyamma, Lalitha Madhu, Cheramangalam Chamunni, Kumbaramuthur മണി എന്നിവരാണ് ജാഥ അംഗങ്ങൾ.